പരീക്ഷയോടനുബന്ധിച്ച് ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. sreenarayana guru അദ്ദേഹം കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നു. തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനായി അദ്ദേഹം ഉപയോഗിച്ചു. കേരളീയരെ മനുഷ്യത്വം പഠിപ്പിച്ചു. ജനങ്ങളെ അന്ധകാരത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് ഉയർത്തി. താഴ്ന്ന ജാതിക്കാർക്ക് അമ്പലം, വിദ്യാലയം, തൊഴിൽശാല എന്നിവ നിർമ്മിച്ചു. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തി. ഗുരുവിൻ്റെ ആശയങ്ങൾക്ക് ഇത്തരത്തിൽ എല്ലാ കാലത്തും പ്രസക്തിയുണ്ട്. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ ആശയം നോക്കാം. sreenarayana guru വിശ്വമാനവികതയുടെ പ്രവാചകൻ എന്ന PK ഗോപാലകൃഷ്ണൻ്റെ ലേഖനമാണിത്. sreenarayana guru അരുവിപ്പുറത്ത് നിന്ന് നൽകിയ സന്ദേശമാണ് ഈ പാഠഭാഗത്തുള്ളത്. ഹിംസയും ആക്രമണങ്ങളും അതിക്രമിച്ച കാലത്ത് അഹിംസക്ക് ബുദ്ധൻ പ്രാധാന്യം കൊടുത്തു. നബിയുടെ കാലത്ത് അറേബ്യയിൽ നബി സാഹോദര്യത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ജാതിയിൽ നിന്നും മതങ്ങൾ സൃഷ്ടിച്ച അനാചാരങ്ങളിൽ നിന്നുമുള്ള മോചനമായിരുന്നു ആവശ്യം. sreenarayana guru ഇതിനാണ് പ്രാധാന്യം കൊടുത്തത്. ജനങ്ങളെ അന്ധകാരത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും രക്ഷിക്കുക എന്നതായിരുന്നു ഗുരു ചെയ്തത്. ജാതിഭേദവും മതങ്ങൾ തമ്മിലുള്ള കലഹവും ഉപേക്ഷിച്ച് എല്ലാവരും സാഹോദര്യത്തോടെ ജീവിക്കുക എന്ന ആശയത്തിനാണ് ഗുരു പ്രാധാന്യം കൊടുത്തത്. ഇതേ സന്ദേശമാണ് 1888 അരുവിപ്പുറത്ത് നിന്ന് അദ്ദേഹം നൽകിയത്. അരുവിപ്പുറം യോഗത്തിൽ ഗുരു ആന എഴുന്നള്ളിപ്പിൻ്റെയും വെടിക്കെട്ടിൻ്റെയും അർത്ഥശൂന്യതയെക്കുറിച്ച് ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ജനങ്ങൾ ഗുരുവിൻ്റെ വാക്കുകൾ അനുസരിച്ച് അത്തരം അനാചാരങ്ങളിൽ നിന്നുമൊക്കെ മാറി നിന്നു. അന്ന് അർദ്ധരാത്രി ചേർന്ന യോഗത്തിൽ വെയിൽ കൊണ്ട് കരുവാളിച്ച ദേഹപ്രകൃതിയോട് കൂടിയ ഒരു കൂട്ടം സ്ത്രീകളും കുട്ടികളും മറ്റുള്ളവരിൽ നിന്ന് മാറി അകന്നിരിക്കുന്നത് ഗുരു ശ്രദ്ധിച്ചു. പാവപ്പെട്ട തൊഴിലാളികളും ജാതിയിൽ താഴ്ന്നവരുമായിരുന്നു അവർ. ഗുരു അവരെ തൻ്റെ ഇരുവശത്തുമായി ഇരുത്തി. മറ്റുള്ളവരെ പോലെ ഇവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് പറഞ്ഞു. എല്ലാവരും ഗുരുവിൻ്റെ സന്ദേശം അനുസരിക്കുകയും ചെയ്തു. യോഗാവസാനത്തിൽ തൻ്റെ മഠത്തിൻ്റെ ചുമരിൽ ഗുരു കുറിച്ചിട്ട വരികൾ വളരെ പ്രസക്തമാണ്. ജാതിചിന്തയോ മതകലഹങ്ങളോ ഒന്നുമില്ലാതെ എല്ലാവരും സഹോദരതുല്യേന ജീവിക്കുന്ന സ്ഥലമാണ് ഇത് എന്നായിരുന്നു ആ വരികളുടെ ആശയം. ജാതിചിന്ത പടരുന്ന ഏത് ദേശത്തും ഗുരുവിൻ്റെ ആശയങ്ങൾക്ക് എന്നും പ്രസക്തിയുണ്ട്.
ഒന്നാമത്തെ ചോദ്യം, ഇവരെ വേർതിരിച്ചിരുത്തണമോ എന്ന് ഗുരു ജനക്കൂട്ടത്തോട് ചോദിച്ചു. എന്തുകൊണ്ട് അവരും അടുത്തിരുന്ന് അവരും മറ്റുള്ളവരും സമന്മാരാണെന്ന തോന്നലുണ്ടാക്കിക്കൂടാ? ഗുരുവിൻ്റെ വാക്കുകളിൽ തെളിയുന്ന മാനവിക ബോധത്തിൻ്റെ സവിശേഷതകൾ വിശകലനം ചെയ്യുക. ഉത്തരം നോക്കാം. ഒരാളെയും വേർതിരിച്ച് കാണരുത്, എല്ലാവരെയും സമന്മാരായി കാണണം എന്ന സന്ദേശമാണ് ഗുരുവിൻ്റെ ഈ വാക്കിലുള്ളത്. തൊഴിലോ ജാതിയോ മതമോ വേഷമോ കൊണ്ട് മനുഷ്യനെ വിലയിരുത്തരുത്. മനുഷ്യത്വമാണ് ഏറ്റവും പ്രധാനം. സ്നേഹവും ദയയുമാണ് മനുഷ്യനിൽ ഉണ്ടാവേണ്ടത്. പകൽ മുഴുവൻ പണിയെടുത്ത് വെയിൽ കൊണ്ട് ക്ഷീണിച്ച സ്ത്രീകളെയും കുട്ടികളെയും യോഗത്തിൽ മാറ്റിയിരുത്തിയ സമയത്താണ് ഗുരു അവരെ വിളിച്ച് തൻ്റെ അടുത്തിരുത്തി മാതൃക കാട്ടിയത്. ചോദ്യം 2. ശ്രീനാരായണ ഗുരുവിൻ്റെ 4 വരികളും ജാതിക്കുമ്മി എന്ന കൃതിയിലെ പണ്ഡിറ്റ് KP കറുപ്പൻ്റെ കൃതിയാണ് ജാതിക്കുമ്മി, അതിലെ കുറച്ച് വരികളും തന്നിട്ടുണ്ട്. എന്നിട്ട് അത് താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം നോക്കാം. 2 ഖണ്ഡികകളായാണ് ഉത്തരം കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ ഖണ്ഡികയിൽ ശ്രീനാരായണ ഗുരു പറഞ്ഞതിനെക്കുറിച്ചും രണ്ടാമത്തേതിൽ KP Karuppan പറഞ്ഞതിനെക്കുറിച്ചും. അരുവിപ്പുറം ക്ഷേത്രചുമരിൽ ഗുരു എഴുതിയ സന്ദേശമാണിത്. ഏകത്വം എന്ന ആശയത്തിലേക്കാണ് ഗുരു എത്തിച്ചേരുന്നത്. ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും യാതൊരുവിധ വേർതിരിവുകളും പാടില്ല. മനുഷ്യർ സാഹോദര്യത്തിനാണ് മൂല്യം കൽപ്പിക്കേണ്ടത്. അധസ്ഥിത ജനവിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹിക മുന്നേറ്റത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് KP Karuppan. അദ്ദേഹം 1905 രചിച്ച ജാതിക്കുമ്മിയിലെ വരികളാണിത്. ജാതീയമായ അനാചാരങ്ങളെയും വിവേചനങ്ങളെയും കറുപ്പൻ വിമർശിക്കുന്നു. എല്ലാവരും മനുഷ്യരാണ്, അല്ലാതെ മൃഗവും മരവും അല്ല. മനുഷ്യത്വമാണ് ഏറ്റവും നല്ല ജാതിയെന്ന് അദ്ദേഹം പറയുന്നു. ജാതി ചിന്തയുടെ നിരർത്ഥകത ബോധ്യപ്പെടുത്തുന്ന വരികളാണ് ഇത്. അടുത്ത ചോദ്യം നോക്കാം. ശ്രീനാരായണ ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം എന്ന പുസ്തകത്തിലെ 2 വരികൾ തന്നിട്ടുണ്ട്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം. ഈ സൂചന പരിഗണിച്ച് പാഠഭാഗത്തിലെ ആശയവും മുൻനിർത്തി ഉപന്യാസം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു തലക്കെട്ട് കൊടുക്കുക. ഗുരുദർശനങ്ങളുടെ സമകാലിക പ്രസക്തിയെന്നോ സാർവകാലിക പ്രസക്തിയെന്നോ കൊടുക്കാം. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവും സാമൂഹിക പരിഷ്കർത്താവുമാണ് ശ്രീനാരായണ ഗുരു. ജാതി മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യർക്കിടയിലേക്കാണ് ഗുരു പുതിയ ആശയങ്ങളുമായി കടന്നു വരുന്നത്. ജാതി വിവേചനം, വർഗീയത, ബാലവിവാഹം, തൊട്ടുകൂടായ്മ തുടങ്ങിയവയ്ക്കെതിരെ ഗുരു നിരന്തരം ശബ്ദിക്കുകയും പോരാടുകയും ചെയ്തു. ഗുരുവിൻ്റെ വാക്കുകൾക്ക് സമകാലിക പ്രസക്തിയുണ്ട്. അദ്ദേഹം മതങ്ങളെ യുക്തിയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തി.
മനുഷ്യരെല്ലാവരും ഒരു ജാതിയാണ്, അതാണ് മനുഷ്യജാതി എന്നും എല്ലാവരും ഒരു മതമാണ്, അത് സ്നേഹത്തിൻ്റെ മതമാണ് എന്നും ഗുരു പറഞ്ഞു. അദ്ദേഹം തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നതിനായി വിനിയോഗിച്ചു. താഴ്ന്ന ജാതിക്കാർക്ക് വേണ്ടി ഗുരു അമ്പലങ്ങൾ പണിതു. പിന്നീട് ക്ഷേത്രങ്ങൾക്കു പകരം വിദ്യാലയങ്ങൾ നിർമ്മിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വിദ്യ മാത്രം പോരാ, താഴേക്കിടയിലുള്ളവർക്ക് ഉയർന്നു വരാൻ തൊഴിലും കൂടി വേണം എന്ന് മനസ്സിലാക്കിയ ഗുരു തൊഴിൽശാലകൾ നിർമ്മിച്ചു. ബുദ്ധൻ്റെ കാലത്ത് നിലനിന്നിരുന്ന ഹിംസക്കെതിരെയാണ് ബുദ്ധൻ പോരാടിയത്. അതുപോലെ നബി സാഹോദര്യത്തിന് പ്രാധാന്യം കൊടുത്തു. ഗുരുവാകട്ടെ ജാതി കൊണ്ട് ഭിന്നിച്ചു നിന്നിരുന്ന സമൂഹത്തെ തൻ്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കൊണ്ട് ഒന്നിപ്പിച്ചു. കേരളീയരെ മനുഷ്യത്വം പഠിപ്പിച്ചു. അവരെ അന്ധകാരത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്ക് ഉയർത്തി. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ആത്മോപദേശ ശതകം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക തുടങ്ങിയ ആശയങ്ങൾക്കെല്ലാം ഇന്നും പ്രസക്തിയുണ്ട്. 1888 sreenarayana guru അരുവിപ്പുറത്ത് നടത്തിയ യോഗം ചരിത്രപ്രസിദ്ധമാണ്. ആ യോഗത്തിൽ താഴ്ന്ന ജാതിയിലെ വിഭാഗത്തിലെ രണ്ട് കുട്ടികളെ ഗുരു തൻ്റെ സമീപത്തിരുത്തുകയും ജാതി ചിന്തയെ ചോദ്യം ചെയ്യുകയും ജനങ്ങളിൽ ജാതിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ഗുരുവിൻ്റെ സന്ദേശം അവിടെ കൂടിയവരെല്ലാം ഏറ്റുചൊല്ലുകയും ചെയ്തു. ജാതി ചിന്തകൾ കേരളത്തിൽ നിന്ന് ഏറെക്കുറെ മാഞ്ഞു തുടങ്ങിയെങ്കിലും ഇന്നും ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും കടുത്ത വിവേചനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവിടെയെല്ലാം ഇന്നും ഗുരുവിൻ്റെ ആശയങ്ങൾക്ക് പ്രസക്തിയുണ്ട്. അടുത്ത ചോദ്യത്തിൽ അർത്ഥവ്യത്യാസം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം നോക്കാം. ക്രിയയെ നമുക്ക് പലതാക്കി തിരിക്കാം. ഇവിടെ പ്രകൃതിയെ അടിസ്ഥാനമാക്കി ക്രിയയെ തിരിക്കുമ്പോൾ രണ്ടായിട്ട് തിരിക്കാം. പ്രയോജക ക്രിയ എന്നും കേവലക്രിയ എന്നും. കർത്താവ് സ്വയം ചെയ്യുന്ന ക്രിയയെയാണ് കേവലക്രിയ എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് പ്രയോജക ക്രിയക്ക് ഉദാഹരണമാണ്. അത് മറ്റൊരാളുടെ സഹായത്താൽ ചെയ്യുന്ന ക്രിയയെയാണ് നമ്മൾ പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രയോഗം ഈ പ്രയോജക ക്രിയക്ക് ഉദാഹരണമാണ്. ഓക്കെ.